നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വളരെയധികം ഞെട്ടലുളവാക്കുന്ന അഡ്വക്കേറ്റ് ജിസ്മോളുടെ മരണത്തിന് പിന്നിലെ സത്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. വളരെ വേദന തോന്നിയ അനുഭവങ്ങളായിരുന്നു. ഞെട്ടലുളവാക്കുന്ന തരത്തിൽ അത്രത്തോളം ആട്ടിൻ തോലിട്ട ചെന്നായ്ക്കളുടെ ഇടയിലായിരുന്നല്ലോ ജിസ്മോൾ കഴിഞ്ഞതെന്ന് ഓർക്കുമ്പോൾ വേദന തോന്നുന്നു. ജിസ്മോളുടെ സഹോദരൻ ജിൻഡോ പ്രതികരിച്ചത് അത്രയധികം മാനസികമായി തകർന്ന നിലയിലായിരുന്നു. പുറത്തുനിന്ന് നോക്കിയാൽ വളരെ സ്നേഹസമ്പന്നനായിട്ടുള്ള ഭർത്താവ്, വീട്ടുകാർ, ആർക്കും പരാതികളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ സ്വന്തം സഹോദരനും സ്വന്തം വീട്ടുകാർക്കും മാത്രം അറിയാവുന്ന ചില നഗ്ന സത്യങ്ങളാണ് ജിൻഡോ എന്ന സഹോദരൻ, ജിസ്മിയുടെ സഹോദരൻ വന്നിരുന്ന് വെളിപ്പെടുത്തിയത്. ജിൻഡോയുടെ അഭിമുഖം കേട്ട് ഞെട്ടിത്തരിച്ചിരുന്നു പോയി. കാരണം അത്രമേൽ ക്രൂരമായിട്ടുള്ള പീഡനങ്ങളായിരുന്നു ആ ഭവനത്തിൽ നടന്നുകൊണ്ടിരുന്നത്. എന്നിട്ടും എന്താണ് ഈ സഭയിലുള്ളവരും ചുറ്റുമുള്ളവരും ബന്ധുക്കാരും ഒന്നും ഇത്തരത്തിലുള്ള പീഡനങ്ങളെക്കുറിച്ച് അറിവില്ല, അല്ലെങ്കിൽ സ്നേഹമുള്ള കുടുംബമായിരുന്നു എന്ന് ആവർത്തിച്ച് പറയുന്നതിന് പിന്നിലെ നുണക്കഥകൾ എന്തൊക്കെയാണ്? ഈ വീട്ടിൽ ഈ ജിസ്മി അനുഭവിച്ചു കൊണ്ടിരുന്നത് സ്വന്തം ആളുകളുമായും യാതൊരു തരത്തിലും കോണ്ടാക്ട് ചെയ്യാൻ പാടില്ല, സ്വന്തം ഭവനത്തിലെ ആളുകളെ വിളിക്കാൻ പാടില്ല, അവരുടെ കൂട്ടത്തിൽ ഒരു വിവാഹ പാർട്ടിക്കോ മറ്റ് ഒരു സംഭവങ്ങൾക്കും അവരുടെ അടുക്കലേക്ക് എത്താൻ പാടില്ല. അതായത് വീട്ടുകാരിൽ നിന്നും മാറ്റി പാർപ്പിച്ചുകൊണ്ട് വീട്ടുകാരിൽ നിന്ന് അകറ്റിക്കൊണ്ടുള്ള ഒരു ബന്ധമായിരുന്നു ഭർത്തൃ വീട്ടുകാർ നടത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ ഭർത്താവ് മാനസികമായിട്ട് വളരെയധികം പീഡിപ്പിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു എന്ന് തന്നെയാണ് ഈ ബ്രദർ വന്നിരുന്ന് വെളിപ്പെടുത്തുന്നത്. ശരിക്കും കേട്ട് കഴിഞ്ഞാൽ മനസ്സ്, നമ്മൾ കേൾക്കുന്ന ആളുകളുടെ മനസ്സ് തളർന്നു പോകുന്ന അവസ്ഥയാണ്. അത്രമേൽ ഒരു കുട്ടിക്ക് സ്വന്തം ഭവനത്തിലേക്ക് കയറി ചെല്ലാൻ പോലുമുള്ള സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ട് കഴിഞ്ഞിരുന്ന ഒരു അഡ്വക്കേറ്റിൻ്റെ അവസ്ഥ ഓർത്തു നോക്കൂ. അഡ്വക്കേറ്റ് പല നീതിക്കും ന്യായത്തിനും കുടുംബ പ്രശ്നങ്ങൾക്കും വേണ്ടി വാദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അത്തരത്തിലൊരു വ്യക്തി അനുഭവിച്ചുകൊണ്ടിരുന്നത് സ്വന്തം ആളുകളെ ഒന്ന് കാണുന്നതിനോ വിളിക്കുന്നതിനോ മിണ്ടുന്നതിനോ ഒന്നും സാധിച്ചിരുന്നില്ല. ഫോൺ വിളിക്കാൻ പോലും അവകാശമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആ കുട്ടി വളരെയധികം മാനസികമായിട്ട് തകർന്ന് തരിപ്പണമായിട്ടുള്ള അവസ്ഥയിലായിരുന്നു. കള്ളം പറഞ്ഞുകൊണ്ടാണ് ഒരിക്കലൊരു വിവാഹത്തിന് പങ്കെടുക്കാൻ താൻ സഹോദരിയെ വിളിച്ചു കൊണ്ടുപോയതെന്ന് സഹോദരൻ സാക്ഷ്യപ്പെടുത്തുന്നു. അത് തന്നെയുമല്ല, ഒരു ഓഫീസ് മുറിയിട്ട് ആ ഓഫീസിൽ ഒരു അഡ്വക്കേറ്റാണ് തുടർന്നുള്ള കേസുകൾ കൈകാര്യം ചെയ്യുന്ന ആവശ്യത്തിലേക്കായി ഒരു ഓഫീസ് തുറന്നു. അതിനുവേണ്ടി കുറച്ച് പണം ചേട്ടൻ കൊടുത്തിരുന്നു. അല്ലെങ്കിൽ തന്നെയല്ല, ആ കൊടുത്ത പണം തുടരെ തുടരെ ആവശ്യപ്പെട്ടുകൊണ്ട് പീഡിപ്പിക്കുന്ന തരത്തിലുള്ള ചില സംസാരങ്ങളായിരുന്നു തുടർന്ന് നടന്നതെന്ന് ജിസ്മോള് പറഞ്ഞിട്ടുണ്ട്. സഹോദരനോട് വെളിപ്പെടുത്തിയ സത്യങ്ങളൊക്കെയും കേട്ടാൽ ഞെട്ടലുളവാക്കുന്നതാണ്. ഒരു ഓഫീസ് റൂം തുറന്നതിൻ്റെ പേരിൽ ജിസ്മോൾ വളരെയധികം മാനസികമായിട്ട് കുത്തുവാക്കുകൾ ആ വീട്ടിൽ കേൾക്കേണ്ടി വന്നിരുന്നു. തന്നെയുമല്ല, ജിസ്മോളുടെ പിതാവ് രണ്ടാമതൊരു വിവാഹം കഴിക്കാനിടയായി തീർന്നു.
ആദ്യത്തെ ഭാര്യ മരിച്ചു പോയതിനെ തുടർന്ന് രണ്ടാമത് വിവാഹം കഴിക്കാൻ തയ്യാറായി. അത് ഇന്നത്തെ കാലത്ത് സ്വാഭാവികമാണ്. കാരണം വാർദ്ധക്യത്തിൽ ഒറ്റപ്പെട്ടു പോകുന്ന അനുഭവങ്ങളാണ്. ഇവിടെ വാർദ്ധക്യം പോലും എത്തുന്നതിന് മുന്നേ ഒറ്റപ്പെട്ട് ജീവിച്ച ജിസ്മോളുടെ സംഭവങ്ങൾ ഓർത്തു നോക്കുക. അതിനേക്കാൾ അങ്ങനെയൊന്നും വരാതിരിക്കാൻ അല്ലെങ്കിൽ ഒറ്റപ്പെട്ടു പോകാതിരിക്കാൻ സ്വന്തം പിതാവ് മറ്റൊരു വിവാഹം കഴിച്ചു. ഈ പേരും പറഞ്ഞ് ഭർത്തൃ വീട്ടുകാർ ജിസ്മോളെ വളരെയധികം മാനസികമായിട്ട് പീഡിപ്പിച്ചിരുന്നു. തന്നെയുമല്ല, അനേകം പല രീതിയിലുള്ള മാനസിക സംഘർഷങ്ങൾ ഉളവാക്കുന്ന തരത്തിൽ ജിസ്മോളെ പീഡിപ്പിച്ചിരുന്നു എന്ന് ബ്രദറിന് അല്ലെങ്കിൽ ജിസ്മോളുടെ വീട്ടുകാർക്ക് വ്യക്തമായ ധാരണകളുണ്ട്. അതുകൊണ്ട് തന്നെ തുടർന്നുള്ള ദിവസങ്ങളിൽ ജിസ്മോളുടെ ഭർത്താവിൻ്റെ വീട്ടുകാർക്കെതിരെ നീതി നടപ്പാക്കിയെടുക്കണം. ന്യായം ജിസ്മോൾക്കും മക്കൾക്കും നേടിക്കൊടുക്കുക തന്നെ വേണം. കാരണം നീതി ഒരിക്കലും ലഭിക്കാത്ത രണ്ട് വ്യക്തികളായിരുന്നു ഷൈനിയും അതേപോലെ ഇപ്പോൾ ജിസ്മോളും. ക്നാനായ സഭ ഒന്നടങ്കം ശരിക്കും അവരുടെയൊക്കെ കുടുംബങ്ങളിൽ അന്വേഷണം നടത്തേണ്ടതാണ്, അല്ലെ കുടുംബങ്ങളിൽ ഉള്ള ആളുകളുടെ സ്ഥിതിയെക്കുറിച്ച് അന്വേഷിക്കേണ്ടതാണ്. ഇത്തരത്തിൽ സ്ത്രീകൾ വളരെയധികം പീഡിപ്പിക്കുന്ന ക്നാനായ സഭ അംഗങ്ങളുടെ ഇടയിൽ തന്നെയുണ്ട്. ഇത് ജ്ഞാനായക്കാർക്കിടയിൽ മാത്രമല്ല, മറ്റ് സഭാവിശ്വാസികൾക്കും അതല്ലാത്തവർക്കുമൊക്കെ ഇടയിൽ സംഭവിക്കാം. എന്നിരുന്നാലും ക്നാനായ സഭക്കാർക്കിടയിൽ ഇത് കൂടി വരുന്നു. പുറം ലോകത്ത് ആരും ഇതറിയുന്നില്ല. സാധാരണക്കാർ പാവപ്പെട്ട ആളുകളാണെങ്കിൽ അവർ പോലീസ് സ്റ്റേഷൻ കംപ്ലൈൻറ്റ് ചെയ്യുകയെങ്കിലും ചെയ്യും, അല്ലെങ്കിൽ സഭയിൽ അറിയിക്കുകയെങ്കിലും ചെയ്യും, ഇത് അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ടവരെ അറിയിക്കും. ഇത് പുറം ലോകത്ത് പോലും അറിയിക്കാതെ വളരെ സന്തോഷവതിയായി ചിരിച്ച് ഉല്ലസിച്ച് നടന്നിരുന്ന ഒരു വ്യക്തിയെ പോലെ തോന്നിച്ച് ജിമ്മി എന്ന പാവം ഭർത്താവായിരുന്നു എന്ന് തോന്നിക്ക തരത്തിൽ എല്ലാവരും അഭിനയത്തിൻ്റെ ഓസ്കാർ നേടാൻ പ്രാപ്തരായവർ. അതുകൊണ്ട് തന്നെ ജിസ്മിക്കും കുഞ്ഞുങ്ങൾക്കും നീതി വേണം.